ഞാൻ ഷേറിനെ സംബന്ധിച്ച് പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഒരു വാക്കുകൂടി അവിടെ കൂട്ടിച്ചേർക്കും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം തലവേദന വരുമ്പോ അല്ലെങ്കിൽ ഒരു ചെറിയ നഷ്ടം കച്ചവടത്തിൽ വരുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോ നമ്മളെ ഉമ്മമാര് എവിടെങ്കിലും പോയി കളിയും പോകുന്ന സ്ഥലം എവിടെയാ നോക്കൂല എവിടെങ്കിലും ഉണ്ടൊരാളിരിക്കുന്നത് ചിലപ്പോൾ കണിശനാകും ചിലപ്പോൾ ജോതിഷ്യനാകും ചിലപ്പോൾ മുസ്ലിയാർ എന്ന പേരിൽ ഇരിക്കുന്നവനാവും ചിലപ്പോ തങ്ങൾ എന്നുള്ള പേരിൽ ഇരിക്കുന്ന ആളും അതുകൊണ്ട് എല്ലാ തംഗമാരും അങ്ങനെയാണെന്നോ എല്ലാ മുസ്ലിംമാരും അങ്ങനെയാണെന്നോ എല്ലാം പറഞ്ഞില്ലാത്തോ സുഭാനത പോയാൽ അവിടെ സറോട് യോജിക്കുന്നുണ്ടോ ഇല്ലയൊന്നുമില്ല പഠിച്ച് എൻ്റെ അടുത്ത് പഠിച്ചൊരു കുട്ടി ഹാഫി ആണ് അദ്ദേഹം നല്ല ജോലിയുള്ള ആളാണ് അദ്ദേഹം എനിക്ക് ഒരു വോയിസ് ഇട്ടു ഒരു സ്ഥലത്ത് ഒരാള് അദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകളൊക്കെ അങ്ങനെ പോകുന്നു അങ്ങനെ എൻ്റെ ബാപ്പയും ഉമ്മയൊക്കെ പോയി ഇത്താതെ ഞാൻ പോയിട്ടില്ലായിരുന്നു എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാനും പോയി പോയി അവിടെ ചെന്നപ്പോൾ ഒരു ചെറിയ കുട്ടിയുണ്ട് കൂടെ ആ കുട്ടി ഉറക്കിൽ മൂത്ത് വയ്ക്കുന്നത് ഈ മൂത്ത് വയ്ക്കലൊന്നുമില്ലാതെയാണോ അതിന് ഇയാളോട് പറഞ്ഞു അദ്ദേഹം ഉടനെ പറഞ്ഞു ഈ മൂത്രോയ്ക്കലില്ലാതെ ആകാൻ ഒരു പരിപാടി അതെന്താണ് കുറച്ച് അരി നമ്മൾ കഞ്ഞിയും ചോറൊക്കെ വെക്കുന്ന അരി അത് കൊണ്ടുവന്ന് ഈ കുട്ടി ഉറക്കുമ്പോൾ മൂത്ര സ്ഥലത്ത് വെക്കുക എന്നിട്ട് വെച്ചിട്ടോ വെച്ചു കഴിഞ്ഞതിന് ശേഷം കുട്ടി അന്നും മൂത്രോയ്ച്ച് ഇന്ന് വെക്കുക എന്നാൽ ആ അരി അങ്ങനെ തന്നെ കൊണ്ടുപോയി കഞ്ഞി ആക്കിയിട്ട് കുടിക്കുക അരി കഴുകാൻ പാടില്ല കഴുകാതെ ഈ മൂത്രം പറഞ്ഞ പുരണ്ട അരി കൊണ്ടുപോയി കഞ്ഞി വെച്ച് കുടിക്കുക അദ്ദേഹം ആയത്തും അദീസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദിക്കർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു അതാണ് ഷെയ്ഖാന്റെ ചതിന്റെ കെടിവലകൾ അതിന്റെ അതാ ദിക്കറല്ലേ പറഞ്ഞു തരുന്നത് സലാത്തല്ലേ പറഞ്ഞു തരുന്നത് ഖുറാനല്ലേ പറഞ്ഞു തരുന്നത് അത് പറയുന്നതിന്റെ ഇടയ്ക്ക് ഓമിനായ മനുഷ്യനെ കൊണ്ട് നജസ് നിക്കാനുള്ള പരിപാടിയാണ് നജസ് വയറ്റിലേക്ക് പോയാൽ ആ മനുഷ്യന്റെ ആത്മീയത മുഴുവനും തകരുകയാണ് നജസ് വയറ്റിലേക്ക് കൊണ്ടുപോകരുത് വലിയ നജസാണ് അന്യന്റെ ഹക്കും വലിയ നജസാണ് കള്ള് വലിയ നജസാണ് ബ്രാണ്ടി വലിയ നജസാണ് വലിയ നജസാണ് ചാരായം അതുപോലുള്ള നജസുകൾ വയറ്റിലെത്തിയാൽ ആ മനുഷ്യന്റെ ആത്മീയത അത് തകർക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കെണിവലകളാണ് അപ്പോൾ ചിലപ്പോ അത്തരം ചില സംഗതികളും ചില അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കും അതിനെക്കുറിച്ചാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഏത്ര വലിയ അത്ഭുതം പ്രകടിപ്പിക്കും പക്ഷേ ഈ സിലാമിന്റെ വിശ്വാസത്തോടും കർമ്മത്തോടും അവൻ യോജിക്കൂല അപ്പൊ നമുക്ക് അംഗീകരിക്കാനും പറ്റൂല ഇരിക്കട്ടെ ഒന്നത് രണ്ടാമത്തത് ചെന്നാൽ ചെന്ന ആളോട് ഉടനെ തന്നെ നിനക്ക് നിന്റെ ഭർത്താവിന്റെ ഉമ്മ എന്തോ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഭാര്യന്റെ ഉമ്മ എന്തോ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിന്റെ ജ്യേഷ്ഠന്മാര് ആരോ ഒരാൾ എന്തോ ചെയ്തിട്ടുണ്ട് ഇതും ഷെയ്ഫാന്റെ ഒരു ഏർപ്പാടാൻ കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്ത് കടക്കൂല കുടുംബ ബന്ധം ഇവനെ കൊണ്ട് മുറപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ് നിന്റെ ചേട്ടൻ നിരക്കെന്തോ ചെയ്തിട്ടുണ്ട് അല്ലെ നിന്റെ അമ്മായി ചെയ്തിട്ടുണ്ട് അല്ലെ അമോശ ചെയ്തിട്ടുണ്ട് ബന്ധം മുറപ്പിക്കാനുള്ള പരിപാടിയാണ് ഇത് സെഫാന്റെ ഒരു പരിപാടിയാണ് ഇങ്ങനെ പറയുന്ന ധാരാളം ആളുകളുണ്ട് ഏർപ്പാടി നീക്കുന്നവർ ഒരിക്കലും മുസ്ലിംകൾ വിശ്വസിക്കാൻ പാടില്ല അങ്ങനെ ഒരു മുസ്ലിം ആര് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അയാളോട് ചോദിക്കണം ചെയ്യുന്നത് നിങ്ങൾ എന്ന് ചോദിക്കണം നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കണം ഇല്ല എന്ന് പറഞ്ഞാൽ കാണാത്തത് ജായിസാവോ എന്ന് ചോദിക്കണം ഇല്ല പിന്നെ പിന്നെങ്ങനെ പറഞ്ഞു കാണാണ്ട് എങ്ങനെ ചെയ്യപ്പെടും അറിയാതെ ബോധ്യമില്ലാതെ ഒരു കാര്യവും പറയാൻ പാടില്ല അന്ന് ഖുർആാനാണ് പറയാൻ പാടില്ല അതേ സമയത്ത് ചില ലക്ഷണങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തിന് സിഹിർ ബാധിച്ചിട്ടുണ്ടെന്ന് ഒരാൾക്ക് പറയാൻ കഴിഞ്ഞേക്കാം പക്ഷേ അങ്ങനെ പറയുന്നവൻ അങ്ങനെ ഒരു സിഹറുണ്ടെന്ന ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു ഭാവന അദ്ദേഹത്തിന് വന്നാൽ സിഹിർ ബാത്തിരാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുകയല്ലാതെ അഡ്രസ് വെച്ചിട്ട് നിന്റെ അമ്മായി ചെയ്തു അമ്മോശൻ ചെയ്തു കുടുംബക്കാര് ചെയ്തു അയൽവാസി ചെയ്തു നിന്റെ കൂട്ടുകാരനായ കച്ചവടക്കാരൻ ചെയ്തു നിന്റെ തൊഴിലാളി ചെയ്തു നിന്റെ മുതലാളി ചെയ്തു എന്നിങ്ങനെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടവരെ അകറ്റിക്കളയുന്ന വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ അവനെയും പിശാചി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എൻറെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം ഒരിക്കലും അത് വിശ്വസിക്കാൻ പാടില്ല ഒന്നുകൂടി ഞാൻ പറയുകയാണ് ില്ലാത്ത ചിലർ ഇത്തരത്തിലുള്ള ചിലരെ സമീപിച്ചിട്ട് അവര് നിനക്കൊരു സേറ് കുടുങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും അങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് മുതൽ അവനൊരു മാനസിക രോഗിയാവുകയാണ് അവന്റെ മനസ്സിൽ അതാ മാനസിക രോഗിയാവുകയാണ് എനിക്കെന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട് ആ ധാരണയോടുകൂടെ ജീവിക്കുമ്പോൾ അവന്റെ തവക്കുല് നഷ്ടപ്പെടുകയാണ് അവൻ അള്ളാഹുവിന്റെ മേൽ തവക്കൂലാക്കി അവ തീരുമാനിച്ചതേ നടക്കുകയുള്ളൂ എന്ന ബോധത്തോടെ അവൻ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ജീവിക്കുന്നുവെങ്കിൽ അവന് നല്ല ആരോഗ്യം ലഭിക്കുമായിരുന്നു അതിന് പകരം അവന്റെ മനസ്സ് പതിറിപ്പോയി ഏതൊരു വണ്ടിയും ഏതൊരു വണ്ടിയും ഡ്രൈവർക്ക് പതിറിപ്പോയാൽ പിന്നെ വണ്ടി നിയന്ത്രിക്കാൻ കഴിയൂല ഇതുപോലെ മനസ്സിനെ മനസ്സിന് ഒരു സംശയം കുടുങ്ങി അത് ടെൻഷനായ ശരീരമാസകലം വേദനയുണ്ടാകും കൈകാലി വേദനിക്കും തലവേദന ഉണ്ടാകും ഊരവേദന ഉണ്ടാകും കാരണം ഡ്രൈവർ പതറിയിട്ടുണ്ട് ഇനി ഈ വണ്ടി നിയന്ത്രിക്കാനും കഴിയില്ല അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് ഡ്രൈവർ ശരീരം ബോഡിയാണ് ആ ഡ്രൈവർ ശരിയായ വിശ്വാസം ഉൾക്കൊണ്ട് ശരിയായ വിശ്വാസത്തിൽ മേൽ ജീവിക്കണം ഒരു സംഭവിക്കൂല നിങ്ങൾ രാവിലെയും വൈകുന്നേരവും സൂറത്തു തോവയുടെ അവസാനത്തെ രണ്ടായത്തുണ്ടല്ലോ അഴുതു ഓദ്യം സുനി رؤوف الرحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توقلت وهو رب العرس العظيم قبل أيام ما يجي نيره وراءه يد بابشيم نقول ودي كولو يد مصيبة تنم قابل لبيكان كارنامان അതുപോലെ ബിരുദീഫ് രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കോളൂ ഏത് മുസീബത്തിൽ നിന്നും കാവലുണ്ടാകുന്ന തിക്കറുകൾ അതിലുണ്ട് അത്തരം തിക്റുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കണം ഖുർആൻ ജീവിതത്തിൽ ധാരാളം ഓതാൻ നോക്കണം അതുപോലെ നല്ല നല്ല സദസ്സുകളിൽ നല്ലവരുടെ കൂടെ പങ്കെടുക്കണം ആലിമീങ്ങളെ ആദരിക്കണം സയ്യിദന്മാരെ പ്രിയം വെക്കണം ബഹുമാനിക്കണം പ്രായമുള്ളവരെ ആദരിക്കണം ഉമ്മ ബാപ്പമാരെ നന്നായി പരിഗണിക്കണം അയൽവാസികൾക്ക് നന്മ ചെയ്യണം കുടുംബ ബന്ധം ചേർക്കണം ജല്ല ജലാലു അവന്റെ വെള്ളം കുടിച്ച് അവന്റെ ഭക്ഷണം കഴിച്ച് അവന്റെ ഭൂമിയിൽ അവന്റെ സൂര്യന്റെ വെളിച്ചം ആസ്വദിച്ച് അവൻ തന്ന ബ്രെയിന് അവൻ തന്ന കരല് അവൻ തന്ന ഹാർട്ട് അവൻ തന്ന കിഡ്നി അവൻ തന്ന അവയവങ്ങൾ കയ്യും കാലും മൂക്കും നാക്കും എല്ലും പല്ലും തോലും എല്ലാം തന്ന റപ്പുണ്ടല്ലോ ആ റബ്ബിലേക്ക് റബിലേക്ക് കല്വുതിരിച്ച് ആ റബ്ബ് കൽപ്പിച്ച നിസ്കാരം കൃത്യമായി അങ്ങ് നിസ്കരിക്കണം അവൻ കൽപ്പിച്ചതെല്ലാം ജീവിതത്തിൽ എടുക്കണം കഴിവുള്ളവർ അവരുടെ കഴിവനുസരിച്ച് സക്കാത്ത് കൊടുക്കണം അതുപോലെ നോമ്പെടുക്കേണ്ടവരത് എടുക്കണം ഹജ്ജ് ചെയ്യേണ്ടവരത് ചെയ്യണം അതുപോലെ കുടുംബ ബന്ധം ചേർക്കണം അതുപോലെ പാവപ്പെട്ടവർക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തണം സാധുക്കളെ സഹായിക്കണം അവരെ സ്നേഹിക്കണം അവരുമായി ബന്ധപ്പെടണം അതുപോലെ നമ്മൾ അല്ലോ സ്വത്ത് ജപായ മുറുകിടിച്ചു ജീവിക്കണം അത് മരണവും ജീവിതവും സൃഷ്ടിച്ചത് അയ്യുക്കും ലിയ ബുരുവക്കും നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്നത് റബ്ബ് പരീക്ഷിക്കാനാണ് ആരാണ് കൃത്യമായി നിസ്കരിക്കുന്നവൻ കൃത്യമായി നോമ്പെടുക്കുന്നവൻ ആരാണ് കൃത്യമായി ഹജ്ജ് ചെയ്യുന്നവൻ ആരാണ് കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നവൻ ആരാണ് കുടുംബബന്ധം ചേർക്കുന്നവൻ ആരാണ് അയൽവാസിക്ക് നന്മ ചെയ്യുന്നവൻ ആരാണ് ഉമ്മവാപ്പയെ പരിഗണിക്കുന്നവൻ ആദരിക്കുന്നവൻ അംഗീകരിക്കുന്നവൻ അനുസരിക്കുന്നവൻ ആരാണ് സ്വന്തം മക്കളോട് വിവേചനം കാണിക്കാതെ സ്നേഹത്തോടെ ജീവിക്കുന്നവൻ ആരാണ് സ്വന്തം ഭാര്യയെ പീഡിപ്പിക്കാതെ ശല്യം ചെയ്യാതെ വേദനിപ്പിക്കാതെ അവരുടെ പാപ്പയെയും ഉമ്മയെയും ആങ്ങളെയും ഒന്നും ചീത്ത പറയാതെ കുറ്റം പറയാതെ സ്വന്തം ഭാര്യയുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കാതെ മാനമായി ജീവിക്കുന്നവൻ സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കാതെ ഭർത്താവിന്റെ പൊരുത്തം വാങ്ങി ജീവിക്കുന്ന പെണ്ണ് ഏതാണോ പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവൻ ആരാണ് പ്രായമുള്ളവനെ അവഗണിക്കുന്നവൻ ആരാണ് അതെ അലഹ ജോലിയെടുത്ത് ജീവിക്കുന്നവൻ ആരാണ് ബിസിനസ് നടത്തി ജീവിക്കുന്നവൻ ആരാണ് അല്ല യാജനക്കിറങ്ങുന്നവൻ ആരാണ് കള്ളം പറഞ്ഞ് പണമുണ്ടാക്കുന്നവൻ ആരാണ് ഏഷണിയും ഭീഷണിയുമായി നടക്കുന്നവൻ ആരാണ് അതേ പലിശ വാങ്ങുന്നവൻ ആരാണ് പലിശയുമായി ബന്ധപ്പെടുന്നവൻ ആരാണ് മദ്യം മോന്തുന്നവനാരാണ് അല്ല ഹലാലായത് മാത്രം കുടിക്കുന്നവനാരാണ് ഹലാല് മാത്രം തിന്നുന്നവനാരാണ് ഹലാലല്ലാത്തത് ജീവിതത്തിൽ എടുക്കുന്നവനാരാണ് ഇങ്ങനെ ജീവിതവും ഈ ബന്ധപ്പെട്ട് ഒരുപാട് അമല ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ജീവിതവും മരണവും അവാഹുതായ പഠിച്ചിട്ടുള്ളത്